അതിലും തീരുന്നില്ല. അതായത് ABC കേന്ദ്രത്തിൻ്റെ വീതി, നീളം, പിന്നെ അവിടെ ഉണ്ടാവേണ്ട സൗകര്യങ്ങൾ, എയർ കണ്ടീഷൻ ഓപ്പറേഷൻ തിയേറ്റർ ആയിരിക്കണം, പോസ്റ്റ് ഓപ്പറേറ്റീവ് കെയർ യൂണിറ്റ് ഉണ്ടായിരിക്കണം, പിന്നെ CCTV വേണം, റെഫ്രിജറേറ്റർ വേണം, CCTV camera വേണം, റെഫ്രിജറേറ്റർ വേണം. പിന്നെ തെരുവ് പട്ടിയെ എവിടുന്ന് പിടിച്ചോ പിടിച്ച സമയം രേഖപ്പെടുത്തണം, കൊണ്ടുവരുന്ന സമയം രേഖപ്പെടുത്തണം, സർജറി ചെയ്ത് 6 ദിവസം ശുശ്രൂഷിക്കണം, 6 ദിവസം ശുശ്രൂഷിക്കണം, എന്നിട്ട് പിടിച്ച സ്ഥലത്ത് വിടണം. ഒരു കണക്ക് കഴിഞ്ഞ ദിവസം നമ്മളെടുത്ത കണക്ക് എത്രയായിരുന്നു? 2.5 ലക്ഷമാണ്. 2.5 ലക്ഷം എന്നാണ്. ഈ സീസൺ കൂടി കഴിയുമ്പോൾ അത് വീണ്ടും ലക്ഷക്കണക്കിനായിട്ടാണ് പെരുകുക. ഇങ്ങനെ ചെയ്തിട്ട് എത്ര പരിഹരിക്കാൻ പറ്റുമെന്നാണ് ഈ പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ കാര്യം നമ്മുടെ മാധ്യമങ്ങളാരും ആ നിലയിൽ അവതരിപ്പിക്കാത്തതെന്ന് ഞാൻ പലതവണയായി ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രശ്നം
നമ്മൾ നേരത്തെ വാക്സിനേഷൻ ഉൾപ്പെടെ പ്രഖ്യാപിച്ചപ്പോൾ
വാക്സിനേഷൻ എന്നത് പട്ടികടി തടയാനുള്ളൊരു മാർഗമല്ല, കടിച്ചാൽ പേ പിടിക്കാതിരിക്കാൻ മാത്രമുള്ള മാർഗമാണ്.
പേവിഷബാധയും ഇപ്പൊ തന്നെ 20, 20, 23 പേര് ഇപ്പൊ 6 മാസം.
അല്ല, നമ്മളൊന്ന് പറയുമ്പോൾ വേറൊന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പട്ടി കടിയാണ് ഒന്നാമത്തെ പ്രശ്നം. കടിക്കുന്നതുകൊണ്ടാണ് പേവിഷബാധ ഉണ്ടാവുന്നത്, അല്ലേ? അല്ലാതെ പട്ടിയെ കണ്ടാൽ പേ പിടിക്കില്ലല്ലോ.
തെരുവ് നായ്ക്കളുടെ എണ്ണം എത്രയായി വർദ്ധിച്ചു എന്നാണ് പറയുന്നത് ഇപ്പൊ നിലവിലുള്ള
അപ്പോൾ അല്ല, ഇപ്പം നമ്മുടെ ഒരു കണക്കുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം എടുത്തൊരു കണക്ക്.
ഈ പുതിയ സെൻസസിന്റെ കണക്ക് സർക്കാർ തന്നെ വെളിപ്പെടുത്തും.
അല്ല, സെൻസസിൻ്റെ അല്ല, അനൗപചാരികമായിട്ട് അനൗദ്യോഗികമായിട്ടൊരു കണക്കാണ്. ഏകദേശം ഒരു കണക്ക് നമ്മുടെ കയ്യിൽ വേണ്ടേ?
ഡെത്തിന്റെ കണക്കാണ്. ഡെത്തിന്റെ കണക്കല്ലേ?
അല്ലല്ല, എണ്ണത്തിന്റെ ഒരു കണക്ക് പറഞ്ഞിരുന്നല്ലോ.
കടിയേറ്റവർ, ഇത് കടിയേറ്റവരുടെ.
എണ്ണം സംബന്ധിച്ച് നമ്മളൊരു അനൗദ്യോഗികമായ കണക്ക് ABC-യിലേക്ക് പോകുമ്പോൾ അത് എത്രത്തോളം എഫക്റ്റീവ് ആവുമെന്നറിയാനൊരു കണക്കെടുത്തിരുന്നതാണ്. ഇപ്പോൾ ലക്ഷക്കണക്കിനാണ്, ലക്ഷക്കണക്കിന് എണ്ണമാണ്. നമുക്ക് ഈ നിലയിൽ ABC എന്ന് വെച്ചാൽ പിടിച്ചുകൊണ്ടുവന്ന് 6 ദിവസം ശുശ്രൂഷിച്ച് അതേ സ്ഥലത്ത് തിരിച്ചെത്തിച്ച് ABC നിലവിലുള്ള സംവിധാനങ്ങൾ പ്രകാരം ചെയ്യണമെങ്കിൽ ഒരു വർഷം പരമാവധി ചെയ്യാൻ പറ്റുന്നത് എത്ര? 20,000 മറ്റാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. എല്ലാ നമ്മൾ ഉദ്ദേശിച്ച മുഴുവൻ സംവിധാനങ്ങളും വന്നാൽ 20,000 ചെയ്യാൻ പറ്റുക. ലക്ഷക്കണക്കിന് എണ്ണമാണ് തെരുവുനായ. ഇതാ ഇപ്പോൾ മറ്റേ ഈ സീസൺ കഴിഞ്ഞാൽ വീണ്ടും ഇത് ഗണ്യമായിട്ട് വർദ്ധിക്കും. അപ്പം അതുകൊണ്ടാണ് ABC അപ്രായോഗികമാണ്, ABC ജനവിരുദ്ധവുമാണ്. അത് നമ്മുടെ മാധ്യമങ്ങളാരും പറയാൻ തയ്യാറാവുന്നില്ല. പ്രശ്നം ABC ആണ്, അല്ലാതെ സർക്കാരിൻ്റെയോ തദ്ദേശ സ്ഥാപനങ്ങളുടെയോ മേക്കെട്ട് കയറിയതുകൊണ്ട് പ്രയോജനമില്ല. കൈ രണ്ടും കെട്ടിയിട്ടിരിക്കുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെയും സർക്കാരിൻ്റെയും കൈകൾ കെട്ടിയിട്ടിരിക്കുകയാണ്. ഇത്രയും വ്യവസ്ഥ വെച്ചാൽ ഇനി ശരി ABC എങ്കിൽ ABC, പക്ഷെ അത് ഈ വ്യവസ്ഥ പ്രകാരം എത്ര നടക്കും? എവിടെയാണ് ഫലപ്രദമായി നടന്നിട്ടുള്ളത്? എന്തുകൊണ്ടാണ് രാജ്യം മുഴുവൻ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്? രാജ്യ തലസ്ഥാനത്ത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
ഈ ABC വെച്ച് എവിടെ ചെയ്യാൻ പറ്റുമെന്നാണ് ഈ പറയുന്നത്? അല്ല, ABC മാത്രം ഈ ABC ചട്ടങ്ങൾ അപ്രായോഗികമാണ്.
അപ്രായോഗികമാണ്.
ABC കൂടുതൽ വ്യാപകമായി നടത്താൻ കഴിയുന്ന തരത്തിലെങ്കിലും റിലാക്സ് ചെയ്യണ്ടേ? ബാക്കി കാര്യങ്ങളിപ്പോൾ ബാക്കി എന്താ വേണമെന്ന് ഇപ്പോൾ കോടതിയുടെ കൂടി പരിഗണനയിലിരിക്കുന്ന കാര്യമാണ്. ഞാനതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. ABC മാത്രമാണോ പരിഹാരം? മറ്റെന്തെങ്കിലും പരിഹാരത്തെപ്പറ്റി ആലോചിക്കണ്ടേ? കോടതി ആലോചിക്കട്ടെ.
ഈ റിലാക്സേഷൻ
ഈ വാക്സിനേഷൻ എന്ന് പറയുമ്പോൾ അത് എത്ര എണ്ണം എന്നുണ്ടോ, അതോ
വാക്സിനേഷൻ വ്യാപകമായിട്ട് വാക്സിനേഷനാണ്, കഴിയാവുന്നത്ര എണ്ണാണ്.
ഈ റിലാക്സേഷൻ ഉണ്ടാവാതിരിക്കാനായിട്ട് ലോബിയിങ് ചെയ്യുന്ന ഏതെങ്കിലും രാജ്യാന്തര ആനിമൽ വെൽഫെയർ എന്നുള്ള പേരിൽ നടക്കുന്ന ഏജൻസികളുണ്ടോ?
അതിനായിട്ട് എത്ര
അങ്ങനെയൊക്കെ പല ആക്ഷേപങ്ങൾ കേൾക്കുന്നുണ്ട്. ഞാനിപ്പോൾ അതിനെപ്പറ്റിയൊന്നും ആധികാരികമായിട്ട് പറയുന്നത് ശരിയായിരിക്കില്ലല്ലോ, കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിൽ പറയുന്നത് ശരിയായിരിക്കില്ല. പക്ഷെ അങ്ങനെയൊക്കെ പല ആക്ഷേപങ്ങളും നമ്മുടെ സമൂഹത്തിൽ കേട്ടിട്ടുണ്ടല്ലോ. ഉത്തരവാദപ്പെട്ട ചിലർ തന്നെ അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ പിന്നിൽ ലോബികളുണ്ട് എന്നൊക്കെ.
കേരളത്തിലെ ഏതെങ്കിലും പിന്നെ അങ്ങനെയുള്ള സംഘടനകൾ ABC സഹായിക്കുന്നുണ്ടോ സർക്കാരിന്?
ABCയെ സഹായിക്കുന്ന കാവ എന്ന് പറഞ്ഞൊരു ഏജൻസിയാണുള്ളത്. പക്ഷെ അവരും ABC ചെയ്യുന്നില്ല, കേരളത്തിൽ ABC ചെയ്യുന്നില്ല.
എന്തെങ്കിലും സഹായം ചെയ്യുന്നുണ്ടോ?
അവർ കാര്യമായിട്ട് സഹായമൊന്നും ഇതുവരെ ഒരു ഏജൻസിയുടെയും പുറത്തുനിന്ന് കിട്ടിയിട്ടില്ല, സർക്കാരല്ലാതെ വേറെ ആരുടെയും കിട്ടിയിട്ടില്ല.
വാക്സിനേഷൻ സഹായിക്കും.
ഞാൻ കാവ വാക്സിനേഷന് സഹായിക്കുന്നുണ്ട്, ABCയുടെ കാര്യത്തിലില്ല. അതായത് നമ്മുടെ ആനിമൽ ഹസ്ബൻഡറിയുടെ കണക്ക് പ്രകാരം 18,000 മുതൽ 20,000 വരെയാണ് നമുക്ക് ABC നിലവിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുക. പക്ഷേ 8 ലക്ഷം പട്ടികളുണ്ടെന്നാണ് ആകെ പട്ടികൾ, 2.3 ലക്ഷം സ്ട്രേ ഡോഗ്സ് ഉണ്ടെന്നാണ് ഒരു അനൗദ്യോഗികമായ കണക്ക്. പിന്നെ നേരത്തെ പറഞ്ഞ പ്രശ്നമുണ്ട്, ഇനി ABCക്ക് തന്നെ വേറൊരു കടമ്പയുണ്ട്, ജനങ്ങളുടെ എതിർപ്പാണ്. ജനങ്ങളുടെ എതിർപ്പ് എന്നുള്ളൊരു കടമ്പയുണ്ട്. ഇപ്പോൾ തലശ്ശേരിയിൽ ഒരു ABC കേന്ദ്രം ആരംഭിച്ചു, 77 ABC നടത്തി, നാട്ടുകാർ പൂട്ടിച്ചു. പലയിടത്തും തുടങ്ങാൻ തന്നെ സമ്മതിക്കുന്നില്ല.
1 ഇയറിൽ ചെയ്യാൻ പറ്റുന്നതാണോ 18,000 തൊട്ട് 20,000?
അതെ,
ഇവിടെ.
ഈ 2.3 ലക്ഷം പെറ്റ് പെരുകുമല്ലോ. അപ്പോൾ 20,000 വെച്ച് ചെയ്താൽ എന്തായിരിക്കും സ്ഥിതി എന്ന് നമ്മൾ ആലോചിക്കണം. ഒന്ന്, ഹരിതകർമ്മസേനയുടെ സേവനത്തിലുള്ള കുറവുകൾ പരിഹരിക്കാനുള്ള നടപടി ഉണ്ടാവും. ഹരിതകർമ്മസേനയെ സർക്കാർ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ശക്തിപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം ആ കുറവുകൾ പരിഹരിക്കാനുള്ള നടപടി ഉണ്ടാവും. ഇപ്പം നാളെ കേരളത്തിലെ മുഴുവൻ ഹരിതകർമ്മ സേനാംഗങ്ങളെയും ഞാൻ അഭിസംബോധന ചെയ്യുന്നുണ്ട്, മന്ത്രി നേരിട്ട് തന്നെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കും. കലണ്ടർ പ്രകാരം 2-3 കാര്യങ്ങൾ ഉറപ്പുവരുത്തും. ഒന്ന്, കലണ്ടർ പ്രകാരമുള്ള എല്ലാം ശേഖരിക്കും. 2, ഫ്രീക്വൻസി കൂട്ടണമെന്നാണ് ഗവൺമെൻറ് കാണുന്നത്. ശേഖരിക്കുന്നതിൻ്റെ ഫ്രീക്വൻസി കൂട്ടണം. അപ്പോൾ അതിനുള്ള നടപടികൾ ഉണ്ടാവും. ഹരിതകർമ്മസേനയ്ക്ക് പരിശീലനവും ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.